ഹായ്, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ജനപ്രിയ നായകൻ ദിലീപിന്റെ ഭയം ഭക്തി ബഹുമാനം നാളെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. സിനിമ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഓൾറെഡി ഒരു പബ്ലിക്കിന്റെ ഒപ്പീനിയനൊക്കെ എടുത്തായിരുന്നു. കാരണം സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളും നമ്മളിപ്പോൾ കാണുന്നത് dileep എന്ന നടൻ ഈ കേസിൽ നിന്ന് കുറ്റവിമുക്തനായതിനു ശേഷവും ഈ സിനിമയ്ക്കെതിരെയും ദിലീപിനെതിരെയും വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളിലെത്തുന്ന, ക്യാമിയോ റോളിലെത്തുന്ന ലാലേട്ടൻ്റെ ചില സ്റ്റിൽസും അതുപോലെ തന്നെ ആ ട്രെയിലറിലെ ലാലേട്ടൻ്റെ ചില പ്രകടനങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോൾ ഈ സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ദിലീപിൻ്റെ ആരാധകരും ലാലേട്ടൻ്റെ ആരാധകരും ഇപ്പോൾ ഏകദേശം നല്ലൊരു ബുക്കിംഗ് ഒക്കെ തിയേറ്ററിൽ കിട്ടുന്നുണ്ട്. പക്ഷേ സ്ത്രീകളിൽ പെട്ടിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാർ ഈ സിനിമ ബഹിഷ്കരിക്കും, ഞങ്ങൾ തിയേറ്ററിൽ പോയി കാണില്ല എന്നാണ് പറയുന്നത്. അത് അവരുടെ പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ തന്നെയാണ്. എന്തായാലും ഞാനും ഇന്ന് ഒരു പബ്ലിക്കിൻ്റെ ഒരു ഒപ്പീനിയൻ എടുക്കുന്ന സമയത്ത് ഒരു കുറച്ച് പ്രായമുള്ള ഒരു അമ്മച്ചിയാണ്. അവർ ശരിക്കും ദിലീപിൻ്റെ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പൊട്ടിത്തെറിക്കുകയായിരുന്നു അവർ. ഫെമിനിസ്റ്റ് ചേച്ചി നമ്മുടെ ലാലേട്ടനെതിരെ വലിയ രീതിയിലൊരു വിമർശനമായിട്ട് വന്നിട്ടുണ്ട്. കാരണം ലാലേട്ടൻ ഭയം ഭക്തി ബഹുമാനം സിനിമയുടെ ട്രെയിലർ അദ്ദേഹത്തിൻ്റെ പേജിലൂടെ അത് പബ്ലിഷ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം dileep കുറ്റക്കാരനാണോ ഇല്ലേ എന്നുള്ളത് ഇതുവരെ നമുക്ക് അറിവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സെഷൻ കോടതി ദിലീപിനെ കുറ്റവിമുക്തയാക്കിയിട്ടുണ്ട്. ഇനി അതിജീവിത ഹൈക്കോടതി അതുപോലെ സുപ്രീം കോടതിയിലേക്ക് പോകണം. പോയിട്ട് dileep ഇതിനകത്ത് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ അത് ശിക്ഷിക്കട്ടെ. അതിനോടൊപ്പം തന്നെ ആയിരിക്കും കേരളത്തിന്റെ പൊതുസമൂഹം. ദിലീപിന് ഇതിൽ നിന്ന് കുറ്റവിമുക്തയാക്കിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ പറയാനുണ്ട്. അതായത് നമ്മൾ ഈ രണ്ട് വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
നാളെ ദിലീപിന്റെ സിനിമ റിലീസാകുകയാണ്, bha bha ba.
ആ ആ ആ
എന്താണ് ദിലീപിന്റെ സിനിമ ചേച്ചി കാണുവോ?
മോളെ കാണുമല്ല, ആ തിയേറ്റർ തല്ലി പൊട്ടിക്കാനുള്ള ഒരു വൈരാഗ്യം എനിക്കുണ്ട്. എന്നെ അവിടെ കയറ്റി വിടാൻ അതുണ്ടെങ്കിൽ ആ തിയേറ്റർ ഞാൻ പൊട്ടിച്ച് കളയും.
അതെന്തുകൊണ്ടാ?
അതുകൊണ്ട് അവനെന്ന് പറയുന്നൊരു ക്രിമിനലാണ്.
ആ.
ഞാനല്ല, പെമ്മക്കളെ പ്രസവിച്ച ഒരു തള്ളമാരും അത് അംഗീകരിക്കത്തില്ല. അവൻ തെറ്റ് ചെയ്ത ക്രിമിനലും ഫ്രോഡുമാണ്. അവൻ 10,000 പെണ്ണുങ്ങളെ പൊറപ്പിച്ചവനുമാണ്. പിന്നെ അവൻ്റെ സിനിമ ലോകത്ത് കൊണ്ടുവരാതിരിക്കാനും അവനെ പുറത്തേക്ക് കൊണ്ടുവരാതിരിക്കാനും പെണ്ണുങ്ങളെങ്കിലും ശ്രമിച്ചില്ല എങ്കിൽ ഇവനെപ്പോലുള്ള ക്രിമിനലുകൾ കയറുകയും ചെയ്യും. നമ്മുടെയൊക്കെ നാളെ കുഞ്ഞുങ്ങളെ കാശ് കൊടുത്താൽ പീഡിപ്പിക്കാനുള്ള അവസരവും കിട്ടും. അതുകൊണ്ട് പെമ്മക്കളെ പ്രസവിച്ച അമ്മമാരാണെങ്കിൽ പെങ്ങാമാരുള്ളവന്മാരാണേലും അത് പ്രതികരിക്കണം. അവനെ ഒരിക്കലും പുറത്തോട്ട് കൊണ്ടുവരരുത്. എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ അവനെ ഞാൻ ചാണകം കിട്ടുമെങ്കിൽ വാരി എറിഞ്ഞേനെ.
ദിലീപിന്റെ സിനിമയിൽ പോയി അഭിനയിച്ച ലാലേട്ടനാ എനിക്ക് ഒരു താല്പര്യമില്ല. അയാളൊക്കെ എന്തോന്ന് മഹാനാടൻ. ഓ, അയാൾക്കൊക്കെ എന്തെങ്കിലും നിലപാടുണ്ടോ mohanlal എന്നൊക്കെ പറഞ്ഞിട്ട്? അവനൊക്കെ വെറും മൈരാറല്ലേ, അവനൊക്കെ ഗ്ലോറിഫൈ ചെയ്തോട്ടെ, നമുക്കെന്താ. അഖിൽ മാരാറല്ല, അഖിൽ മൈരാർ. പക്ഷെ dileep ഭാഗമായി സിനിമ കാണില്ല. കാരണം dileep റേപ്പിന് വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ആളാണ്. dileep അതിജീവിതയെ അത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളാണ്. ബാക്കിയുള്ള ആൾക്കാർ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ ആളാണ്. സിനിമാ മേഖലയിലെ മൊത്തം പിടിച്ചു നിർത്തുന്ന ലോബിയാണ്. അതുകൊണ്ട് ദിലീപിന്റെ സിനിമകൾ ബഹിഷ്കരിക്കും. dileep സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയ ആ നാളുകൾ മലയാള സിനിമയുടെ നല്ല നാളുകളാണ്. മലയാള സിനിമ ലോകോത്തരത്തിൽ എത്തിയ നാളുകളാണ്. ദിലീപിനെ സിനിമയിൽ മാറ്റി നിർത്തിയാൽ മാത്രമേ ഇനിയും അങ്ങനെ ലോകോത്തരമായിട്ട് മലയാള സിനിമയ്ക്ക് മുന്നേറ്റം ഉണ്ടാവുള്ളൂ.
ദിലീപിനെതിരെയും mohanlal ഇനെതിരെയും അഖിൽമാരാർക്കെതിരെയുമാണ് ഈ ഫെമിനിച്ചി അമ്മായി ഇത്രയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. ദിലീപിനോട് ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. കാരണം ദിലീപിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, dileep ഇതുവരെ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. എന്താണെങ്കിലും ഇതിനകത്ത് തൽക്കാലം കോടതി വിധി വന്നിരിക്കുന്നത് അത് നമ്മൾ മാനിക്കുക. കാരണം കോടതി വിധിയെ മാനിക്കുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഒരു ധർമ്മം എന്നുള്ളത്. ഇനി നമുക്ക് ഇത് അവരുടെ ഒരു അഭിപ്രായമാണ്. അവരുടെ ഇവിടെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, ആർക്കും ആരെക്കുറിച്ചിട്ടും അഭിപ്രായങ്ങൾ പറയാനായിട്ടുള്ള ആ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഞാൻ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് ഇപ്പം dileep ഇത്തരം കേസിൽ പെട്ട് ഏതാണ്ട് 85 ദിവസത്തോളം അദ്ദേഹം ജയിലിൽ കിടന്നു. അതിനുശേഷം 8.5 വർഷത്തോളമാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത്. കഴിഞ്ഞ ദിവസമാണ് എറണാകുളം സെഷൻ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ആ ഒരു ഓർഡർ വന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 4 പേരെയും കൂടെ കുറ്റവിമുക്തയാക്കിയിട്ടുണ്ട്. 1 തൊട്ട് 6 പ്രതികൾക്ക് 20 വർഷം വരെയാണ് തടവ് ശിക്ഷ കൊടുത്തിരിക്കുന്നത്. എന്താ സിനിമ നാളെ റിലീസ് ചെയ്യുകയാണ്. ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം സിനിമ സിനിമയായിട്ട് കാണുക, അല്ലാതെ സിനിമയ്ക്കകത്തേക്ക് ഒരു വ്യക്തിയുടെ ഒരു എന്താ പറയുക അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുക. സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രേക്ഷകർ ആ സിനിമ ഏറ്റെടുക്കും. സിനിമ മോശമാണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരത് തട്ടിക്കളയും. എന്താണെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളും കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. രണ്ടുപേര് പറഞ്ഞതിനോടുള്ള അഭിപ്രായങ്ങളും കൂടെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. നാളെ ഭയം ഭക്തി ബഹുമാനം സിനിമയുടെ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ റിവ്യൂ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അടുത്ത വീഡിയോ കാണാം. ബൈ.